ഫാമിലി വെഡ്ഡിംഗ് സെന്റർ നേതൃത്വത്തിൽ ഫാമിലി മീറ്റ് സംഘടിപ്പിച്ചു. വടകര കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ തൊഴിലാളികളും കുടുംബങ്ങളും ആടിയും പാടിയും ഒത്തുകൂടി.
വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്.
ഇന്റർനാഷണൽ ഫാമിലി ഡേയോടനുബന്ധിച്ച് ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ഫാമിലി ഡേ സെലിബ്രേഷൻ programme സംഘടിപ്പിച്ചു. വടകര കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ചെയർമാൻ കല്ലിൽ ഇമ്പിച്ചി അഹമ്മദ്, മാനേജിംഗ് ഡയറക്ടർ മുജീബ് റഹ്മാൻ എന്നിവരെ ഫാമിലി വടകരയുടെ സ്നേഹോപഹാരം നൽകി ആദരിച്ചു.
ആഘോഷിക്കുകയാണ്. ഫാമിലി ഡേ നമ്മൾ ആഘോഷിക്കുമ്പോൾ മറ്റ് പ്രസ്ഥാനങ്ങളിൽ വ്യത്യസ്തമായിട്ട് ഒരു ഫാമിലി കുടുംബത്തിന്, ഒരു സ്ഥാപനത്തിന് എന്തെല്ലാം ചെയ്യാൻ പറ്റും, അതിന്റെ പരമാവധി ഫാമിലി കൊണ്ട് ആവുന്ന രീതിയിൽ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് ഈ ഒരു അവസരത്തിൽ പ്രത്യേകമായിട്ട് പറയാനുള്ളതാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ ഇന്ന് ഞങ്ങൾ പുതുതായിട്ട് പിന്നെ ഫാമിലിയുടെ കൂടെയുള്ള അവരുടെ വീട്ടിലുള്ള രോഗികൾക്ക് അങ്ങനെയുള്ള കുറേ സഹായങ്ങൾ ചെയ്യാൻ ഞങ്ങൾ ഈ പ്രാവശ്യത്തെ മീറ്റിംഗ് തീരുമാനിച്ചിട്ടുണ്ട്. മെഡിസിനായിട്ടും മറ്റു കാര്യങ്ങളായിട്ടൊക്കെ. അതേമാതിരി തന്നെ പഠിച്ച് വിജയിച്ച വിദ്യാർത്ഥികൾക്ക്, SLC പാസ്സായ വിദ്യാർത്ഥികൾക്കെല്ലാം അതിന്റെ സ്കോളർഷിപ്പ് നൽകുന്നുണ്ട്. അവരെല്ലാം ആദരിക്കുന്നുണ്ട്. ഇപ്പം പ്രത്യേകം എടുത്തു പറയാനൊന്നുമില്ല. നമ്മളെ ഈ ആഘോഷവേളയിൽ അതിനൊരു പിന്നെ പ്രത്യേകിച്ച് അതിനൊരു ഭംഗം വരുത്താത്ത രീതിയിൽ നമ്മൾ രണ്ട് വാക്ക് സംസാരിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ ഒരു വേളയിൽ ഉദ്ദേശിക്കുന്നത്. ഫാമിലിയോടൊപ്പം നമ്മൾ പറയുമ്പോൾ തന്നെ നമ്മൾ വളരെ ചെറിയ രൂപത്തിൽ തുടങ്ങി ഇന്നിവിടെ എത്തിയത് ഒരുപാട് നമ്മളെ ഈ ഫാമിലിയുടെ എല്ലാവരുടെയും കൂട്ടായ്മയുടെ ഭാഗമാണ്. നമ്മളെ മുന്നിലിരിക്കുന്ന എല്ലാവരും വടകരയിലായാലും കുന്നമംഗലത്തായാലും എല്ലാ സ്ഥലത്തും ഫാമിലിയുടെ സ്ഥാപനങ്ങൾ ഒരുപാട് ആൾക്ക് ജോലി കൊടുക്കുക എന്നുള്ളതാണ് മെയിൻ ഉദ്ദേശം. 2000-ത്തോളം സ്റ്റാഫ് നമ്മൾക്ക് ഇന്ന് പല രീതിയിലായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്.
ചെയർമാൻ ഇമ്പിച്ചി അഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ച പരിപാടിയിൽ general manager Saibath, AGM Ashraf, Malabar gold and diamond showroom head Ashmar തുടങ്ങിയവർ പങ്കെടുത്തു. ശേഷം ഫാമിലി മെമ്പേഴ്സിന്റെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
മാനേജർ റമീസ് നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. ഫാമിലി വെഡ്ഡിംഗ് സെന്റർ.